Hi guys, welcome to a പുതിയ ദിവസം.
കുപ്പായത്തിന് കൈ പോലും മടക്കാൻ സമയം തന്നില്ല. അപ്പോൾ തന്നെ രാവിലെ അഫ്താബ് വിളിച്ചാണ് ഒരു സ്ഥലം വരെ പോവാണ്ട് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോഴോ ഈ പോത്തുമണ്ടി, സോറി ഈ ദോസ്തുമണ്ടി ഇൻസ്റ്റാഗ്രാം സ്റ്റാറായി സെൽബാറ്ററിനെ കൊണ്ടുവരാൻ വേണ്ടി ഓൻ ഈ കൊട്ടുള്ള വണ്ടിയെ കൊണ്ടാണ്. ഹൈ, എത്ര ലജ്ജാവഹം. എനിക്ക് പിന്നെ രണ്ടായിരത്തി രണ്ടിൽ ജനിച്ച അന്ന് മുതലേ ജാടില്ലാത്ത നമ്മൾ പിന്നെ ഓടി കയറിയിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പുതിയ ഈ ദോസ്തുമണ്ടി എനിക്കൊന്ന് ഓട്ടണമെന്ന്. ഞാൻ ഇതുവരെ ഇതാണ് ഇത് ഓട്ടിട്ടുമില്ല. കയറി ഓട്ടിയത് മുതൽ എന്താ രസം മോനെ ഓട്ടാൻ, ഒരു മിനി ലോറി ഓട്ടണം വരെ. അപ്പം നിങ്ങൾ ചോദിച്ചു മിനി ലോറി ഓട്ടിക്കണോ? ഇജ്ജ് ചെലക്കാ പോകണം, ഞാൻ പറഞ്ഞാണ്ട് കേക്ക്. സംഗതി ദമ്മാക്കി പോണതൊക്കെ ഈ വണ്ടി സർവീസിനിടാൻ വേണ്ടിയിട്ടാ, അല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ ദോസ്ത് സർവീസിനിട്ട് ഞങ്ങൾ നാട്ടിൽ പോകാൻ വേണ്ടി ബസ്സാ തിന്ന്. അങ്ങനെ ബസ് കയറി നാട്ടിലെത്തി. നാട്ടിലെത്തി പാടത്തന്നെ എനിക്ക് സ്റ്റേഷനിലൊന്ന് പോകണ്ടേ. എവിടെ റെയിൽവേ സ്റ്റേഷനല്ല മോനെ, പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ അല്ല വേണ്ടില്ല, റേഡിയോ സ്റ്റേഷൻ അല്ല വേണ്ടില്ല, കൂളിംഗ് ഗ്ലാസ് വിട്ടൊരു കളിയില്ല മോനെ. അവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പെരീക്കത്തെ പെങ്ങളെ കുട്ടികൾ തണുത്തുള്ള ഫ്രിഡ്ജിൽ നിന്ന് കൊണ്ടുവന്നു. യാ നഫ്സി ഷെഹറു റമലാൻ, വെള്ളം കുടിച്ചാൻ പാടില്ല. അത് കഴിഞ്ഞ് മേലെ പോയി ലോറ അസർ നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കണം, നമ്മളിന്ന് മഞ്ചേരിയിലെ ടീം ഇഫ്താറിന് ക്ഷണിച്ചിട്ട് നേരെ ഞാൻ മോനെ ഓടിക്കോ. അതിന്റെ അമ്മേ, എത്ര പെട്ടെന്നല്ലേ മാറ്റിയത്. എനിക്ക് കൃത്യനിഷ്ഠ നല്ല ഉള്ളതുകൊണ്ട് നമ്മൾ തീരെ നേരം വൈകില്ല. എന്റെ കൂടെ ഞാൻ മാത്രമല്ല, എന്റെ മാനേജറും ഉണ്ട്. കാർ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ കയ്യൊന്ന് സ്വീകരിച്ചു. പക്ഷെ കോമഡി അതല്ല, ഇനി വരാൻ പോണാണ് കോമഡി. ഇത് എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് കുട്ടികൾക്ക് മൊത്തം ഭ്രാന്തായി പോയതാണ്. ഞാൻ വല്ല നൂറ് മീറ്ററിന് ഓട്ട മത്സരത്തിൽ ഗ്ലൂക്കോസും പൊടി തിന്ന് മണ്ടനായിട്ടുണ്ട്. ഫാർസി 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 സംഭവം നല്ല രസമാണ്. ഞാൻ എത്തിയത് വളരെ നേരത്തെ ആയതുകൊണ്ട് നമ്മൾ ഇരിക്കലും ബാങ്കെടുക്കലും നോമ്പർക്കലും ഒപ്പേന്. സ്നേഹം നോക്കണം മക്കളെ, എല്ലാവർക്കും നമ്മൾ എന്തോരം ഇഷ്ടമാണ്. എന്താ ചെയ്യുക എന്താ ചെയ്യാ, ഒന്നും ചെയ്യാനല്ല, കൺട്രോൾ ചെയ്യാ. ഞാൻ പിന്നെ ആരും കാത്തിക്കാൻ പോയില്ല, ഒരു തലക്കുന്ന തുടങ്ങാൻ വിചാരിച്ചു. നല്ല ചിക്കൻ ബിരിയാണി. പൊന്നാര പത്ത് മനൊക്കെ കണ്ടാൽ ഞങ്ങൾക്ക് നോമ്പില്ല. നാട്ടത്താനൊക്കെ പിന്നെ പറയാം, കിട്ടിയ തിന്ന് നീച്ച് പോവാൻ നോക്കെ. തിന്നലും കുടിച്ചാലും കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു. നമ്മൾ നീ ഇഫ്താറിന് ക്ഷണിച്ചിട്ടില്ല മഞ്ചേരിയിലെ പ്ലേസ്മെന്റ്. നിങ്ങൾക്ക് ഇവിടെ office administration, digital marketing, accounting ഒക്കെ പഠിച്ചാ പഠിച്ചാന്ന് മാത്രമല്ല മോനെ, ഒരു നിങ്ങൾക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റ് തരും, പണി തന്നിരിക്കും. നിങ്ങൾക്ക് പണി കിട്ടില്ലെങ്കിൽ ഇവിടുത്തെ മോയലാളിക്ക് ഒരു പണി കൊടുത്തോളൂ, അത്രക്ക് ഉറപ്പാണ് മോയലാളിക്ക് പണി കിട്ടുന്നുള്ളത്. ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് മഞ്ചേരി, നിലമ്പൂർ, കൊണ്ടോട്ടി, കാലിക്കറ്റ്. അതും കഴിഞ്ഞ എനിക്ക് ഒരു മൊമെന്റ് തന്നാ എനിക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ വലിയ പൊലിവാ. പണ്ട് ചെറുപ്പത്തിൽ കലോത്സവത്തിന് മാത്രമേ എനിക്ക് ഇങ്ങനത്തെ കിട്ടലുള്ളൂ. പിന്നെ ലാസ്റ്റ് കാണും മോനെ കളിയാകെ മാറിയത്. പാട്ടായി ബെയ്ത്തായി കൂത്തായി. ഓൾക്ക് ഒരേ നിർബന്ധം, ഞാൻ പാട്ട് പാടാൻ ഡാൻസ് കളിച്ചാണ്. എന്താ ചെയ്യാ? പിന്നെ അതും കഴിഞ്ഞ് പോകാൻ എത്തി രണ്ട് പാവപ്പെട്ട പെണ്ണുങ്ങൾ ഇറങ്ങുമ്പോൾ രണ്ടാളും വീഡിയോ കാണിച്ചില്ലാന്ന്.
So that's it for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.